കൃഷ്ണ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ കാവ്യയുമായുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആയി തുടങ്ങുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃഷ്ണ കാവ്യയോട് പറയുകയാണ്, ഉമയെ കൊണ്ടുവന്നതും നിന്റെ മുന്നിൽ ആക്ട് ചെയ്തതുമെല്ലാം നിന്നെ തിരികെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ മാത്രമായിരുന്നുവെന്നും അന്നും ഇന്നും എന്നും തൻ്റെ മനസ്സിൽ കാവ്യ മാത്രമേ ഉള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാവ്യ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഓഫീസിലെ കാര്യങ്ങളെല്ലാം വീണ്ടും നമ്മുടെ കൃഷ്ണ ഏറ്റെടുത്ത് മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ കാര്യം ഭരത്തിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ ഭരത് ഇതിനൊരു തിരിച്ചടി എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. എല്ലാം തന്നിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പോകാൻ താൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ഭരത്. ജയമോഹിനിയെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയുന്നു. പക്ഷേ ഇതിനിടയിലാണ് നമ്മുടെ മുത്തിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ കഥ നുണയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ ഒരിക്കലും അവനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു ജയമോഹിനി. മാത്രവുമല്ല, ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്ന ജയമോഹിനി ഒടുവിൽ ഭരത്തിനെ ചതിക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.